Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം from travel and eat with Arju. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു നമ്മുടെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട്. തിരുവണ്ണാമലയിൽ നിന്ന് വന്നിട്ടൊക്കെ ഏതാണ്ട് 10 ദിവസമായി, ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇന്ന് നമ്മുടെ 20K special video give അവേന്റെ വിന്നറിനെ ഞാൻ പ്രഖ്യാപിക്കാം. അപ്പൊ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. നിങ്ങളൊക്കെ സേഫ് ആണെന്ന് വിചാരിക്കണം നിങ്ങളെല്ലാവരും, കാരണം നാട്ടിലൊക്കെ നല്ല മഴയാണെന്നറിയാം. ഞാനൊരു മഴ കിട്ടാൻ വേണ്ടി കൊതിക്കുകയാണ് ഇവിടെ. ഗൈസ്, ഇവിടെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്. ഹ്യൂമിഡിറ്റി ലെവൽ നല്ലോണം കൂടിയിട്ടുണ്ട് ചെന്നൈയിൽ. ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വെറുതെ സ്റ്റൈലിന് വെക്കുന്നതല്ല, പുറത്തിറങ്ങുമ്പോൾ എനിക്ക് കണ്ണ് കഴിക്കണം, അത്രയ്ക്കും ഇങ്ങനെ ചൂടാണ്. അതുകൊണ്ട് ഇപ്പൊ സ്ഥിരം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നടപ്പ്. ഇന്നലെ ഒരു മഴ പെയ്തു കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു 11 മണിക്കൊരു മഴ പെയ്തു. അപ്പോൾ ഞാനങ്ങ് മഴയത്തിറങ്ങി ഈ ഒരു വീഡിയോൻ്റെ ഇൻട്രോ മഴയത്തെടുക്കാന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇറങ്ങാൻ പോയി. അതായത് ഫോണ് എടുക്കാൻ പോയി. അവിടെ വന്നപ്പോഴേക്കും മഴ കഴിഞ്ഞു. വെറും 5 മിനിറ്റ് മാത്രം ഒരു മഴ. മൊത്തത്തിൽ എനിക്കിത്തവണ മഴ കിട്ടിയിട്ടില്ല. ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോഴും നല്ല ചൂടായിരുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് അവിടേക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങിയത്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെയും മഴയില്ല. ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം ചിലപ്പോൾ ഇവിടെ മഴ പെയ്യും. അപ്പം എനിക്ക് മഴ വിധിച്ചിട്ടില്ല ഗൈസ്. അതെന്തോ ആവട്ടെ. അപ്പം ഇന്ന് ഞാനിപ്പോൾ പോകാൻ പോണത് നമ്മുടെ Tech up foodies Thushar, Binya and Ivan മോൻ അവരുടെ വീട്ടിലേക്കാണ്. നമ്മുടെ ഉസ്താദ് ഹോട്ടൽ വീഡിയോ എല്ലാവരും കൂടി ചേർന്ന് ചെയ്തല്ല. അപ്പം അന്ന് മുതലേ അവർ പറയാൻ തുടങ്ങിയതാണ് വീട്ടിലേക്ക് വരണമെന്ന്. ഇപ്പൊ പല കാരണം കൊണ്ട് നടന്നില്ല. ഇപ്പോൾ ഇന്ന് ഇപ്പൊ അവിടേക്കാണ് പോക്ക്. ഇന്നത്തെ ശാപ്പാട് അവിടെയാണ്. അപ്പൊ നമുക്ക് നേരെ പോവാം അങ്ങോട്ട്. അവിടെ പോയിട്ട് അവിടെ നമുക്ക് നമ്മുടെ 20Kന്റെ സംഭവങ്ങളും ഒക്കെ അവിടെ നിന്ന് റെഡിയാക്കാം. എന്നാ വരൂ ഗൈസ്.
റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ഈ പോത്തു എരുമയൊക്കെ നമ്മൾ മനുഷ്യന്മാരെക്കാളും നന്നായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. ഇവിടെ മറ്റൊരു പോത്ത് റാപ്പിഡോന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കോഴിക്കടയിലൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോഴേ എൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ വേണമെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ കൂടിയ ശീഘ്രം അതിനൊരു സാധ്യത ഉണ്ട്. നിങ്ങളൊക്കെ സഹിച്ചോളിൻ. റാപ്പിഡോ ചേട്ടൻ വന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ പോടുന്നു മേടവാക്കത്തേക്ക്. സംഭവം 4 കിലോമീറ്റർ ചുറ്റളവിലേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ട് പോകാൻ ഡയറക്റ്റ് ബസ്സൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റാപ്പിഡോയിലങ്ങ് പോവാം.
ഹായ് ഗൈസ് പറയ്, ഹായ് ഗൈസ് പറയ്. പറയൂല?
അതെന്താണ് പറയൂ?
ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പറഞ്ഞടാ.
എനിക്ക് പറയാൻ പറ്റില്ല.
ഞാൻ പറയാൻ പറ്റില്ല. അയ്യോ അയ്യോ അയ്യോ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതല്ലേ.
അപ്പോ നമ്മുടെ ഇവാൻ മോൻ ഇവിടെ കൂടെ ഉണ്ട്. അവൻ വിചാരിച്ചിരിക്കണ ഞാൻ BSR മാളിലാണ് താമസിക്കുന്നതെന്നാ. BSR മാളിൽ ഞാൻ 2 തവണ, അല്ല നിങ്ങൾ 2 തവണ പോയപ്പോഴും ഞാൻ ഇല്ല പറഞ്ഞല്ലേ.
ആ 2 മണി ചോദിച്ചായിരുന്നു.
ഞാൻ വേറെ മാളിലേക്ക് മാറി. ഞാൻ ഇപ്പൊ മറീന മാളിലാണ് താമസിക്കുന്നത്. ആണ് നമ്മുടെ ഇവാൻ മോൻ്റെ വണ്ടികൾ, ഫുൾ ഹെവി വണ്ടീസ്. ഇതിലേത് വണ്ടി നീ ഓടിക്കുക ആദ്യം?
ഈ വണ്ടി 1 2 3 വണ്ടി.
ഏത് വണ്ടി?
1 2 3.
ഇതോ?
ഇതും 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 ഇതും.
ഇതിൽ ഒരു വണ്ടി അർജു അങ്കിളിന് തരുമോ? ഒരു വണ്ടി ഇല്ല, ഒരു വണ്ടി തരില്ലേ?
ഇല്ല ഇല്ല, ഇത് തരും, ഇത് തരും.
ഇതോ? ഇത് ഞാൻ തന്നതല്ല, ഇത് എനിക്ക് തിരിച്ചു തരണ്ട, അത് വേണ്ട.
ഇതോ
അത് കത്തിരിയല്ലേ, അത് വണ്ടിയല്ല.
ഇതെന്തോ
അയ്യടാ, കത്തിരി വേണമെങ്കിൽ എടുത്തു തന്നു.
കത്തിരി വേണം.
എൻ്റെ ചാനലിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കട്ടെ തന്നെ. വീഡിയോ കട്ട് ചെയ്യാ നീ റെഡി അല്ലേ? എല്ലാത്തിനും റെഡി അല്ലേ നീ?
Binya ചെയ്ത ചില ബോട്ടിൽ ആർട്ടുകളൊക്കെയാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയി. അടുക്കളയിൽ പിടിപ്പത് പണികൾ നടക്കുകയാണ്.
നല്ലതാ.
നമുക്ക് വേണ്ടി പാൽക്കപ്പയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് Binya.
ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായി paalkappa കഴിക്കാൻ പോവാണ്. പാൽക്കപ്പയ്ക്ക് പിന്നെ ആ കളറാ നല്ലത്.
അതാ കറക്റ്റ്.
നല്ല തൂവെള്ള കളറിലുള്ള പാൽക്കപ്പയും പിന്നെ നല്ല നാടൻ കോഴിക്കറി. നാടനാണോ ബ്രോയിലറാണോ അറിയില്ല, നല്ല കോഴിക്കറി, അതാണൊരു കോമ്പിനേഷൻ.
ഇവര് എനിക്ക് മാത്രം തന്നിട്ട് എന്നെ ഭയങ്കര ഗസ്റ്റ് ആക്കുകയാണ്. എനിക്കത് അത്ര അങ്ങോട്ട് ശരിയാവണില്ല.
എങ്ങനെയുണ്ട് എൻ്റെ ഫുഡ്?
അങ്ങനെ വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ മാത്രം കണ്ടിട്ടുള്ള ബിന്നിയുടെ paalkappa രുചിക്കാനുള്ള ഒരു അവസരം കിട്ടി.
paalkappa ഉണ്ടാക്കി സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എൻ്റെ അടുത്ത് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, കേർഡ് റൈസ് ആണോ എന്ന്. എന്നിട്ട് പിന്നെ ഞാൻ മുഖം കാണിക്കാൻ പോകണ്ട, മേക്കപ്പ് ഇല്ലാണ്ട് ഞാൻ വേദിയിൽ വരുന്നതല്ല.
ഇത് പറയുന്ന ആളുടെ മുഖം കാണിക്കേ. അല്ല,
പാൽക്കപ്പയുടെ ഒരു ഡീറ്റെയിൽ റെസിപ്പി ബിന്നിയുടെ ചാനലായിട്ടുള്ള ടെക്കപ്പ് ഫുഡീസിൽ ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തോ കാര്യമായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ട് ആണ് പൊക്കി വിടുന്നത്.
അപ്പോൾ പുള്ളിക്കാരി ഉടനെ തന്നെ അത് ഇടുന്നതായിരിക്കും.
അല്ലെങ്കിൽ നേരെ പുറത്തെങ്ങാനും കൊണ്ടുപോയി. paalkappa ഇപ്പൊ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായി കഴിക്കുന്ന ഒരു പാൽക്കപ്പയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഇത് പോപ്പുലർ അല്ല.
സൂപ്പറുണ്ടോ? സൂപ്പറുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കിയതാ, സൂപ്പറായിട്ടുണ്ട്. അമ്മ കഴിക്കുമോ അത്?
ഇല്ല, ഞാൻ കഴിക്കില്ല.
ഞാൻ കഴിക്കും, ഞാൻ കഴിപ്പിച്ചോളും.
അവൻ കഴിക്കില്ല. അപ്പൊ അവനിന്ന് എന്തോ സ്പെഷ്യലായിട്ട് വേറെ ഉണ്ട്.
ഞാൻ അമ്മ കഴിക്കുന്നു ഇത്.
അപ്പം പാൽക്കപ്പയും കോഴിക്കറിയും.
ഇത്
ഗൈസ്, എനിക്ക് ഒന്നും തരാണ്ട് ഇവർ രണ്ടുപേരും കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓൾറെഡി ഒരു റൗണ്ട് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് ഗൈസ്.
അത് നൈസായി, അത് നൈസായി.
അതെ അതെ, അത് ഈ പ്ലേറ്റുകൾ കണ്ടറിയാം ഒരുവിധം ഒരു ബഗൻ വന്ന് കയറിയ വീടാണ്.
അതെ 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 അതെ, കലാശക്കൊട്ട് കഴിഞ്ഞു.
വയറ് നിറപ്പിച്ചതിന് ശേഷം പാവങ്ങൾ രണ്ടുപേരും കൂടി ബാക്കിയുള്ളത് കഴിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നല്ലൊരു ലഞ്ചൊക്കെ കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ നമ്മൾ അത്യാവശ്യം കത്തിയൊക്കെ അടിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ആലോചിച്ചത് നമ്മുടെ 20Kൻ്റെ giveaway വിന്നറിനെ പ്രഖ്യാപിക്കണം അല്ലേ. അപ്പോൾ നമ്മുടെ ഇവാൻ മോനെ കൊണ്ട് അതിൻ്റെ നറുക്കെടുപ്പൊക്കെ നടത്താനാണ് എൻ്റെ പ്ലാന്. ഇപ്പം ആദ്യമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിൽ ഈ 20K വരെ നമ്മളെത്തിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇപ്പോൾ ഈ ഗീവ് അവേൻ്റെ കോൺടെസ്റ്റിലാണെങ്കിലും അത്യാവശ്യം നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി. ശരിയുത്തരം നൽകിയത് ഒരു 7 പേരാണ്. അപ്പോൾ ആ 7 പേരിൽ ആരാണ് നമ്മുടെ വിജയി എന്ന് നമുക്ക് പറയാം. അതിനു മുന്നേ ഈ ഒരു ചോദ്യങ്ങളുടെ ഉത്തരം ഞാൻ പറയാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ ട്രാവൽ ചെയ്തതിൽ വ്ളോഗ് ചെയ്യാത്ത 3 ഡിസ്ട്രിക്റ്റ്. അപ്പോൾ ആ 3 ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് പത്തനംതിട്ട, പിന്നെ കൊല്ലം, കോട്ടയം. അതുപോലെ രണ്ടാമത്തെ ചോദ്യം, ഞാനും രവിയും കൂടി നടത്തിയ ആദ്യത്തെ വിമാനയാത്ര ഏത് എയർലൈൻസ് ആയിരുന്നു എന്നായിരുന്നു. സോ അതിൻ്റെ ഉത്തരം ആകാശ എയർ ആണ്. പിന്നെ മൂന്നാമത്തെ ചോദ്യം, അതാണ് ഏറ്റവും സിമ്പിൾ ചോദ്യം, എളുപ്പം മനസ്സിലാവാം. ഗുരുവായൂരിൽ ഞാൻ നടത്തിയ 100 റുപ്പീസ് ഫുഡ് ചലഞ്ചിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, lunch, ഡിന്നർ എന്തായിരുന്നു? സോ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പരിപ്പുവട, ഒരു ചായ, പിന്നെ lunch എന്ന് പറയുന്നത് കുബൂസും മുട്ടക്കറിയും, പിന്നെ ഡിന്നർ 2 പൊറോട്ടയും പിന്നെ ഒരു വെജ് കുറുമയാണ്. സോ ഈ 3 ചോദ്യങ്ങൾക്കും കറക്റ്റായിട്ട് ഉത്തരം നൽകിയ 7 പേരുണ്ട്. അപ്പോൾ ഈ 7 പേരുടെ ഒരു ചിറ്റ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിക്കാം. എന്നിട്ട് നമ്മുടെ ഇവാൻ മോനെ കൊണ്ട് അതിൻ്റെ വിജയി ആരാണെന്ന് നമുക്കെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സമ്മാനം അല്ലേ, സമ്മാനമാണല്ലോ മെയിനായിട്ട്. അപ്പോൾ അതൊരു കൊച്ചു സമ്മാനമാണ്. അപ്പോൾ ആദ്യം ഞാനൊരു പ്രോഡക്റ്റാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആ പ്രോഡക്റ്റ് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളൊരു സംഭവം കൊടുക്കുമ്പോൾ യൂസ്ഫുൾ ആവണല്ലോ. അപ്പോൾ അതങ്ങനെ ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 500 രൂപ ക്യാഷ് പ്രൈസ്.
അപ്പം ശരിയുത്തരം നൽകിയ 7 പേര് ഇവരൊക്കെയാണ്. ആരുടെ പേരും വിട്ടുപോയിട്ടില്ല, അതുറപ്പാണ്. അപ്പോൾ ഒന്നാമതൊക്കെ ഒന്ന് ചുരുട്ടിയിട്ട് സംഭവം പരിപാടി തുടങ്ങട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ 20Kൻ്റെ giveaway വിന്നറിനെ പ്രഖ്യാപിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവാൻ മോനാണ് ഇന്ന് ആ ഒരു വിജയശാലി, അതെന്താ പറയുക അതിന്, ഈ ഒരു 7 പേരിൽ ഏറ്റവും ലക്കി ആയിട്ടുള്ള ആളെ തിരഞ്ഞെടുക്കണം. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ആ 7 പേരുടെയും പേര് കാണിച്ചല്ലോ. അപ്പൊ ഇതിലുണ്ട് ആ 7 പേരുണ്ട്. അപ്പൊ മോനെ, ഇതില് ഒരു പേപ്പർ മോൻ എടുക്കണം, ഒരെണ്ണം കേട്ടോ. അതില് മോന്റെ അമ്മയുടെ പേരുണ്ട്.
എന്നിട്ട് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്. ബാക്കിയുള്ളത് വേണമെങ്കിൽ കട്ട് ചെയ്തോ. ഇത് ഒരാളുടെ ഈ ആദ്യം എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇടാൻ പോവാണ്. നോക്ക്, ഇതൊന്നും ഒരാളെടുക്ക്.
ഇത്
ഏതാ എടുത്തോ? ആ, ലക്കി വിന്നറിനെ എടുത്തിരിക്കുകയാണ്. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ നോക്കില്ല. അതല്ലല്ല, ഇത് ആദ്യം എടുത്തു, ആദ്യം എടുത്തു, ആദ്യം എടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ winner സുമേഷ് തങ്കച്ചൻ. അപ്പോൾ ആൾക്ക് നമ്മുടെ പ്രൈസ് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നതായിരിക്കും. Hello hello sir, sir sir sir, ഒന്ന് വാ, ഒന്ന് വരൂ, ഒന്ന് വരൂ. അപ്പോ ഈ ഒരു നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ചെയ്തു തന്ന ഇവാന് ഒരു ചോക്ലേറ്റ്. ഓക്കെ, അത് ഫോട്ടോ എടുത്ത് തന്ന അമ്മയ്ക്കും കൊടുത്തേക്ക്, അല്ല വീഡിയോ എടുത്ത് തന്ന അമ്മയ്ക്കും അച്ഛനും കൊടുക്കാം കേട്ടാ.
അപ്പൊ സുമേഷിനുള്ള 500 രൂപ ക്യാഷ് പ്രൈസ് ഞാൻ അയച്ചിട്ടുണ്ട്. Once again congrats Sumesh. ശരിയുത്തരം തന്നിട്ടും വിജയികളാവാൻ പറ്റാത്ത ആളുകൾ വിഷമിക്കണ്ട, അടുത്ത തവണ നമുക്ക് ശരിയാക്കാം. അപ്പൊ ഞാൻ തുഷാറിന്റെയും പിന്നീടും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
ഇപ്പൊ തന്നെ റൂമിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് കുറച്ചു നേരമൊക്കെ ഒന്ന് കറങ്ങി മെല്ലെയൊക്കെ പോവാം. ഇവിടെ ചെന്നൈയിൽ വന്നതിന് ശേഷം ബസ് യാത്ര സത്യം പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പൊ ബസ്സിലൊക്കെ ഒന്ന് യാത്ര ചെയ്യാന്ന് വിചാരിച്ചു. ഷോലിംഗനല്ലൂരൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങാം.
അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സൈഡിൽ മധുരൈ ഫേമസ് ജിഗർദാണ്ടയുടെ ഒരു ബോർഡ് കണ്ടത്. അപ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടൊരു ചായ്വ് വന്നു. ഒന്നും നോക്കിയില്ല, കയറി ഓർഡർ ചെയ്തു ഒരു നോർമൽ ജിഗർദാണ്ട. ഞാൻ ആദ്യമായിട്ട് മധുരയിൽ പോയപ്പോൾ കുടിച്ച ഈ സാധനം. പിന്നെ നമ്മുടെ സ്വന്തം പട്ടാമ്പിയിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെന്നൈയിൽ വന്നപ്പോഴും കുടിച്ചു. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി. ബസ്സുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. എല്ലാം നല്ല തിരക്കാണ്. നമുക്ക് പോകാനുള്ള ബസ് ഇങ്ങനെ വരുന്നിട്ടില്ല ഇതുവരെ. ഒരു കുഞ്ഞ് ഭയങ്കര ക്യൂട്ട് ബസ് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അതിലാരും കയറണില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് അടുത്ത സ്റ്റോപ്പാണ്. അപ്പോഴേക്കും നമ്മുടെ ഷോലിംഗനല്ലൂർ പോകാനുള്ള ബസ് വന്നു. അതിലാരുമില്ല കേട്ടോ, കാലിയാണ്. അപ്പം ഞാൻ ഫ്രണ്ട് പോയിട്ടേ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. ഷോലിംഗനല്ലൂർ എത്തിയിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് അങ്ങോട്ട് വാങ്ങി. ഇന്നത്തെ ഡിന്നർ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മതി. അപ്പം ഞാൻ അടുത്ത ബസ് പിടിക്കാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് ഫുഡ് സ്പോട്ട് ഓപ്പോസിറ്റ് സൈഡിൽ കാണാനുണ്ട്. സബ്വേ ഉണ്ട്, അതുപോലെ ബൊമ്മരാജ ഫുഡ് കോർട്ട് ഉണ്ട്. അത് പൊതുവെ കർണാടക ടൈപ്പ് ഫുഡ്സാണ് ഉള്ളത്. പിന്നെ അപ്പുറത്ത് തന്നെ നമ്മൾ ഒരു തവണ മിഡ് നൈറ്റ് 3 മണിക്ക് ബിരിയാണി കഴിച്ച മുഗളൈ ബിരിയാണി ഉണ്ട്.
ഇവിടെയൊക്കെ ചെറിയ തരത്തിൽ മെട്രോ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് എൻ്റെ റൂമിലേക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട് ഗൈസ്. ഇത് പെരുമ്പാക്കം വരെ പോകുന്ന ബസ്സാണ്. ബസ് കാലിയാട്ടോ. ഇപ്പം കഴിഞ്ഞ ഒരു 2 മാസത്തോളമായിട്ട് ഞാൻ ചെന്നൈ വീഡിയോസ് തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഒരു തവണ ഞാൻ നാട്ടിൽ പോയെങ്കിൽ പോലും അവിടെ പോയപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നാടൻ വീഡിയോസ് മിസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്നാലും ഈ ചെന്നൈ വീഡിയോസൊക്കെ ഒന്ന് രസകരമാക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു 3 ആഴ്ചയും കൂടി ഞാൻ ചെന്നൈയിൽ തന്നെ ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ഞാൻ വീടെത്തിയിരിക്കുകയാണ്. നല്ലൊരു ദിവസം വളരെ പെട്ടെന്ന് പോയി. കാരണം ഒരുപാട് സംസാരിച്ച് എല്ലാവരോടും സംസാരിച്ച സമയം നല്ലോണം പെട്ടെന്ന് പോയൊരു ഫീല്. സോ ഈ ഗീവ് അവേന് എന്നോട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. വൺസ് അഗെയിൻ ഗീവ് അവേയിൽ വിജയിച്ച സുമേഷിന് കൺഗ്രാറ്റ്സ്. സോ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സോ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. Bye from Arjun.